ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Preetha's Tipsിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദാ ഇതാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിലും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഡിഷാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുള്ള ഒരു സൂപ്പർ ഡിഷാണിത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഇതൊക്കെയൊന്ന് ഉണ്ടാക്കി നോക്കുക. കൂടുതലും മക്കൾസിനോടാണ് പറയുന്നത്, പുതിയതായിട്ട് പാചകമൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
ഫ്രണ്ട്സ്, ഇതാ ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് അതിൽ കുറച്ച് പരിപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ കുറച്ച് കളർഫുൾ പരിപ്പുകൾ ഇട്ട് വെച്ചിരിക്കുന്നതെന്ന്. അപ്പം ഇതെന്തൊക്കെയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ കുറച്ച് ഉഴുന്ന് പരിപ്പുണ്ട്, പിന്നെ തുമരപ്പരിപ്പ്, പിന്നെ തൊണ്ടുള്ള തൊലിയുള്ള ഉഴുന്ന് പരിപ്പ്, പിന്നെ ഇത് മസൂർ ഡാൽ. ഇതിന് മലയാളത്തിൽ എന്താ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തൊണ്ടി തൊലിയില്ലാത്ത പയറാണ് ഇത്, തൊലിയുള്ള പയറ്. അങ്ങനെ ഒരു നാലഞ്ച് കൂട്ടം പയറ് ഇങ്ങനെ പരിപ്പുകളാണിത്. അപ്പം ഇതെല്ലാം കൂടിയാണ് ദാ ഈ ഇതിനകത്തുള്ളത്. അപ്പം ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിരാൻ വെക്കണം. ഒന്ന് കുതിർന്ന് വശം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്.
രണ്ട് മൂന്ന് വരണം.
അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് കുതിർന്ന് വരണം. അപ്പം നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ഇതേണ്ട കണ്ടോ, പരിപ്പിൻ്റെ മേളിലായിട്ട് കുറച്ച് വെള്ളം കിടക്കുന്ന പോലെ ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി ഞാൻ ഒരു മണിക്കൂർ വരെ ഇങ്ങനെ ഒന്ന് കുതിരാനായിട്ട്, ഇതൊരു ഒന്നൊന്നര മണിക്കൂറായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്
നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇത് എത്രത്തോളം കുതിർന്ന് വന്നിട്ടുണ്ടെന്ന്. ഇതാ കണ്ടോ, ഇതേ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു വിസിൽ വന്നാൽ മതി. പിന്നെ ഓരോരുത്തരുടെ കുക്കറിൻ്റെ കപ്പാസിറ്റി പോലൊക്കെ ഇരിക്കും. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുകയാണ്. ദാ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു വിസിലടിപ്പിച്ചെടുക്കാം നമുക്ക്. ഒരു വിസിലടിക്കും വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇത് തണുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. ഇത് കുക്കറിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ കുക്കറിൽ വെച്ചെന്നേ ഉള്ളൂ. കുക്കറിൽ വെച്ച ഒരു വിസിലാകുമ്പം പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. കാരണം നമ്മൾ നന്നായിട്ട് കുതിർത്തെടുത്തതല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാം. ഇതാ ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്യാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ഇല്ല നെയ്യാണ് എങ്കിൽ അതായാലും കുഴപ്പമില്ല. എന്നാലും ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. ഓയിൽ ചൂടാകുന്ന സമയം കൊണ്ട് ഇതാ ഞാൻ ഒരു മുറി സവോള എടുത്തിട്ടുണ്ട്. അത് പെട്ടെന്നൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ദാ ഇങ്ങനെയാണ് പച്ചമുളക് സൂക്ഷിക്കുന്നത് കേട്ടോ. ഇത് തണ്ടൊക്കെ കളഞ്ഞ് വെച്ച്, ഇതെനിക്ക് തോന്നുന്നു ഇതൊരു രണ്ടാഴ്ചയോളം ആയ പച്ചമുളകാണ്. അപ്പോൾ ഇതിനെ ഞാനൊന്ന് കീറി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കീറി ഇങ്ങനെ വെക്കുകയാണ്. നമുക്ക് ചെറുതായിട്ട് അരി ആക്കിയിടണമെങ്കിൽ അങ്ങനെ ഇടും. ഇതിപ്പം ആവശ്യമുള്ളവർക്ക് എടുത്ത് കഴിക്കാൻ, വേണ്ടാത്തവർക്ക് അവോയ്ഡ് ചെയ്യാൻ പെട്ടെന്ന് ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് അങ്ങോട്ട് ഇട്ടോളൂ. നമ്മൾ വേറെ ഒന്നും എരിവിനുള്ളത് ഇടുന്നില്ല. അതുകൊണ്ടാണ് ഈ പച്ചമുളക് കൂടുതൽ എടുക്കുന്നത്. ഇതിന് നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഒരു പകുതി സവോള, വലിയ സവോള ആയതുകൊണ്ട് ഒരു പകുതി സവോള, ഒരു ആറേഴ് പച്ചമുളക് ഒന്ന് നടുവേ കീറിയെടുത്തതാണ്. ഒരു മീഡിയം വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. കറിവേപ്പിലയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇത് യൂസ് ചെയ്യാം കേട്ടോ, പിശുക്കൊന്നും കാണിക്കണ്ട. നമ്മുടെ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഞാനൊരു അര കുഞ്ഞ് സ്പൂണിന് ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു സ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം ഇതിനകത്ത് ഇത്തിരി കൂടുതലിടും കേട്ടോ. ഇത് ആക്ച്വലി ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇതിനു മുമ്പ് ഞാനിങ്ങനെ ഒരു ഡാൽ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഇത്തിരി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇത് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില, നാട്ടിലൊക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ടല്ലോ, ഒരു പിശുക്കും കാണിക്കണ്ട കേട്ടോ. ഇഷ്ടം പോലെ ഇട്ട് കൊടുത്തു, ഒരു കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മുളകിൻ്റെയൊക്കെ കളറ് ഇതായി വരുന്നുണ്ടോ. ഇങ്ങനെ മുളകൊക്കെ ഒന്ന് ചെറുതായിട്ട് ആ എണ്ണയൊക്കെ കിടന്നൊന്ന് മൂക്കണം, ചെറുതായിട്ട് ഒന്ന് വാടിക്കിട്ടണം. എന്നത് ഇവിടൊക്കെയുള്ളവർ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലെ ഇതുപോലെ മിക്സ് പരിപ്പ് എടുത്തിട്ട് അതിനകത്ത് പച്ചരി ഉണ്ടല്ലോ, നമ്മുടെ ജീരകശാല അരിയൊക്കെ, അതുകൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുക്കറിലിട്ട് അടിച്ച് ഒന്ന് അടിച്ച് അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കോരി കൊടുക്കും. നെയ്യ് ഒരല്പം നെയ്യും കൂടെ ഒഴിച്ചിട്ട്.
ഇത് നല്ലൊരു എല്ലാ പരിപ്പും എല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. അതൊന്ന് കുതിർന്ന് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാനും പറ്റും. കുറച്ച് നേരത്തെ എടുത്തൊന്ന് കഴുകി അപ്പം വെള്ളം ഒഴിച്ച് വെക്കണമെന്നല്ലേ ഉള്ളൂ, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇതിപ്പം നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് എടുത്ത് ചെയ്യാവുന്ന പരിപാടിയുള്ളതാ. മുളകൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ദാ ഇതിൽ നമ്മൾ മറ്റുള്ള കറികളെക്കായാലും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ കുറച്ച് വെക്കണം. പിന്നെ ഒരല്പം കൂടെ ഇട്ട് കൊടുക്കാം, എനിക്ക് തോന്നുന്നു കുറവാണെന്ന്. പിന്നെ ഞാനൊരു ശകലം ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം കാശ്മീരി ചില്ലി പൗഡറാണ്, അതൊരു ശകലം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം, അതിലെരിവൊന്നുമില്ല, പിന്നെ ഒരു കളർ അത്രേ ഉള്ളൂ. ഒന്ന് ജസ്റ്റ് ഇളക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് കായം ഇട്ട് കൊടുക്കണം. കായപ്പൊടി അത് മസ്റ്റാണ് കേട്ടോ, കായപ്പൊടി വേണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സംഭവം മറന്നുപോയി, അത് ഓക്കെ ഞാൻ ഗ്ലാ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കേട്ടോ, കാരണം ഇത് കരിഞ്ഞു പോയെങ്കിലോ. ഇതിൽ മെയിനായിട്ട് വേണ്ടത് ഇതാ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ പേസ്റ്റാക്കി വെച്ചതാണ്. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയൊക്കെ വില കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് ഇതിങ്ങനെ വാങ്ങി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. ഇത് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ആറേഴ് മാസമായ ഇതാണ് കേട്ടോ. ഇനി ഇരിപ്പുണ്ട് കുറച്ചും കൂടി, എനിക്കിനി ഒരു മൂന്നാല് മാസത്തേക്ക് ഇത് വാങ്ങേണ്ടി വരില്ല. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കട്ടെ. ഇത്രയും നേരം ഓഫ് ചെയ്ത് വെച്ചിരുന്നു ഇത്തിരി നേരം. ഇതിനി ഇതിലിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി കിട്ടണം. നമ്മുടെ തക്കാളി കുട്ടനെയും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ടൊമാറ്റോ ഒന്നും അധികം കുക്ക് ചെയ്യേണ്ട കേട്ടോ, കുറച്ച് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇച്ചിരി വെളുത്തുള്ളിയും കായവും ഇടാൻ വിട്ടു പോകരുത്, അതാണ് ഇതിൻ്റെ മെയിൻ. ഒന്നാമത് പരിപ്പ് വർഗ്ഗമാണ്, ചിലർക്ക് ഗ്യാസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് വയറ്റിൽ. പിന്നെ നമ്മൾ മലയാളീസ് ഒന്നും അധികം ഇതുപോലെ പരിപ്പൊന്നും കഴിക്കാത്തത് കൊണ്ട് പെട്ടെന്ന് അവർക്കൊക്കെ പ്രശ്നം വരുമായിരിക്കും. ഇവിടെ ഉള്ളവർ പിന്നെ കുഞ്ഞു വയറ്റിലുള്ളപ്പോൾ തന്നെ അവരുടെ ഭക്ഷണം ഇതാണല്ലോ. അപ്പം പിന്നെ അവർ അങ്ങനെ ജനിക്കുന്നവർക്കും അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നം, ഇവർക്ക് ഇതില്ലാതെ പറ്റില്ല. എന്നും വേണം ഇവിടെ ഉള്ളവർക്ക് ഡാല് എന്നും വേണം പരിപ്പ്. ഇതാ ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തിരിച്ച് കാണിച്ചു തരാം. ഇതാ ജസ്റ്റ് ഇതിൽ ഇച്ചിരി ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചത് കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ഇരിക്കുമ്പോൾ കുറുകി കുറുകി വരും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെടുത്ത് കുക്കറിനകത്തോട്ട് ഇട്ടാലും മതിയായിരുന്നു. പക്ഷെ ഞാനെപ്പോഴും ഇങ്ങനെ ഇതിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വെള്ളം ഇത്തിരി കൂട്ടി വെക്കണം, കാരണം ഇത് ഇരുന്ന് കുറുകിപ്പോവും. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ അപ്പക്കട്ട പോലെ ആയിപ്പോവും. അങ്ങനെയുള്ള സമയത്ത് വേറൊന്നും ചെയ്യണ്ട, ഒരു ഇച്ചിരി ചൂട് വെള്ളം അതിലൊഴിച്ചൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇത് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം നമുക്ക്. പിന്നെ ഉപ്പ് ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല, ഉപ്പ് ഇടണം നമ്മൾക്ക് ആവശ്യത്തിനുള്ള. ഇതാ ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പൊക്കെ നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇടുക. അത് ഏത് കറി വെച്ചാലും എന്ത് സംഭവം വെച്ചാലും ശരി, മധുരം, ഉപ്പ്, പുളി ഒക്കെ നമ്മുടെ ഓരോ വീട്ടിൽക്കാർക്കും ഓരോ ടേസ്റ്റാണ്, ഓരോ ആൾക്കാർക്കും. അപ്പോൾ അതനുസരിച്ചിടുക. ഞാനിപ്പോൾ ചെറിയ സ്പൂണിൽ ഒരു രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് കറക്റ്റാണ് കേട്ടോ. ഇനി എനിക്ക് ഉപ്പൊന്നും ഇടണ്ട, ഇതിപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം, വെട്ടി തിളയ്ക്കണം. മല്ലിയില ഇഷ്ടമുള്ളവർ മാത്രം ഇടുക, ഇഷ്ടമില്ലാത്തവർക്ക് ഇത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ മല്ലിയിലയൊക്കെ ഇടുമ്പോഴാണ് ഇവിടെ ഉള്ളവർ കഴിക്കുന്ന ആ ഒരു പരിപ്പിൻ്റെ ടേസ്റ്റ് വരുന്നത്. പിന്നെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണല്ലോ ഈ മല്ലിയില. അത് കാരണം മല്ലിയില ഉപയോഗിച്ചാൽ ഏറ്റവും നല്ലതാണ്. അത് ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാനിങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റാക്കി വെക്കുമെന്ന്. ഇത് വില കുറഞ്ഞ സമയത്ത് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇതുപോലെ ഇനി ഒരു ഡബ്ബയും കൂടി ഉണ്ട്. അപ്പോൾ എനിക്ക് കുറേ നാളത്തേക്കുണ്ട് ഇത്. ഒരു വർഷം ഒരു വർഷം വരെ ഇരിക്കില്ല, കാരണം നോൺ വെജൊക്കെ ഒരുപാട് ഉണ്ടാക്കുന്നതുകൊണ്ട്. പക്ഷെ എന്നാലും ഒരു അഞ്ചാറ് മാസം പോകാനുള്ള സംഭവം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇത് ഉണ്ടാക്കുമ്പോൾ ഒട്ടും വെള്ളമയം പാടില്ല. നമുക്കിതിനകത്ത് വേറൊന്നും ഉപയോഗിക്കേണ്ട, ഉപ്പും എണ്ണയും, അതായത് നമ്മൾക്ക് സൺഫ്ലവർ ഓയിൽ, ഫ്ലവർ ഒന്നും ഉള്ള ഉപയോഗിക്കുക, കൊക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാതെ സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അരച്ച് വെച്ചാൽ ഒട്ടും വെള്ളമയം കാണരുത്. നമ്മൾ നിങ്ങൾ കണ്ടിട്ടില്ല എൻ്റെ വീഡിയോ എങ്കിൽ ഞാൻ പറഞ്ഞ് ഒന്നും കൂടെ പറഞ്ഞു തരികയാണ്. ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർക്ക്. നമ്മളൊരു നൂറ് ഗ്രാം വെളുത്തുള്ളി എടുക്കുകയാണെങ്കിൽ ഇഞ്ചി ഒരു കാ അതിൻ്റെ ഒരു കാൽ ഭാഗം ഒരു ഇച്ചിരും കൂടെ മതി, അര ഭാഗം പോലും വേണ്ട. അങ്ങനെ മിക്സാക്കി വേണം ഇത് അരച്ച് വെള്ളമയം ഒന്നും ഇല്ലാതെ തന്നെ അരച്ചെടുത്ത് ഇങ്ങനെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. ഡാലൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നി ഈ പരിപ്പുകളെല്ലാം കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇത്രയും ടേസ്റ്റ് വരുന്നതെന്ന്. ഈ സമയത്ത് തന്നെ നമുക്കിതാ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുക്കുക, ഇല്ലാത്തവർ ഇടണ്ട. പക്ഷേ മല്ലിയിലയും കൂടെ ഇടുന്ന കഴിക്കും എന്നുള്ളവർ തീർച്ചയായിട്ടും മല്ലിയിലയൊക്കെ കഴിക്കാൻ നോക്കുക.
ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ദാൽ ഫ്രൈ റെഡി. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ല. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Mix dal fry ready. അപ്പോൾ ഇതിനി ആര് മക്കൾസിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഒരു ദിവസം ഉണ്ടാക്കി ഒരു രണ്ട് ദിവസമൊക്കെ നമുക്ക് ഒന്നി ഫ്രിഡ്ജിൽ വയ്ക്കുക, പുറത്ത് വെക്കുകയാണെങ്കിലും വൈകുന്നേരം രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ വൈകുന്നേരം ഒന്നും കൂടെ ചൂടാക്കി വെച്ചിട്ട് പിറ്റേന്ന് നമുക്ക് രാവിലെ ഒന്നും കൂടെ ചൂടാക്കണം. അപ്പം നമുക്ക് പിറ്റേന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് ഉണ്ടെങ്കിൽ ഒഴിക്കാൻ വേറെ ഒന്നും വേണ്ട. പിന്നെ ഈ ഒരു പപ്പടമോ ഒരു അച്ചാറോ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചോറുണ്ണാം കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇത്തിരി നെയ്യും കൂടെ ഒഴിച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്.